മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഖിയാമത്ത് നാളിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന വിഷയം എന്ന് പറയുന്നത് മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ചവരെ സംബന്ധിച്ചിട്ടാണ്. ഞാൻ സ്വർഗത്തിലിരിക്കുന്നതായ സമയത്ത് നരകത്തിൽ നിന്ന് വലിയ ഹട്ടഹാസങ്ങളും ഭയാനകമായ ശബ്ദങ്ങളും കേൾക്കുന്നു. ഞാൻ അങ്ങനെ അർശിന്റെ താഴെ സുജൂദിൽ വീഴുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നോട് പറയുന്നു, നബിയെ അങ്ങ് തലയുയർത്തുക, അങ്ങ് ഇവർക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യരുത്, ഇവർ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ചവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോകുന്നു. വീണ്ടും ഇതുപോലെ അട്ടഹാസങ്ങളും ഭയാനകമായ ശബ്ദങ്ങളും കേൾക്കുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അർശിന്റെ താഴെ വീണ്ടും സുജൂദിൽ വീഴുന്നു. അള്ളാഹു തആല പറയുന്നു, നബിയെ അങ്ങ് തലയുയർത്തുക, അങ്ങ് ഇവർക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യരുത്, വേറെ എന്തും ചോദിച്ചോളും, അതെല്ലാം ഞാൻ നിങ്ങൾക്ക് നൽകാം. ഇവർ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ചവരാണ്. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിലേക്ക് പോവുകയാണ്. ഈ ശബ്ദം കേൾക്കുന്നത് സഹിക്കാൻ വയ്യ. വീണ്ടും തിരിച്ചു വന്നിട്ട് അള്ളാഹുവിനോട് പറയുകയാണ്, എൻ്റെ റബ്ബേ, മാലിക്കിനോട് അങ്ങൊന്ന് പറയുക, നരകത്തിന്റെ വാതിലൊന്ന് തുറന്നു തരാൻ. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാലിക് അലൈഹി സ്വലാമിനോട് പറയുകയാണ്, അങ്ങ് വാതിൽ തുറന്നു കൊടുക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ നരകത്തിലേക്ക് നോക്കുന്നതായ സമയത്ത് അവിടുന്ന് കാണുകയാണ്, ഒരു മരത്തിന്റെ തടിമേ അവരെ ബന്ധിപ്പിച്ചിട്ടുണ്ട് ഒരു വിഭാഗം ജനങ്ങളെ. ചാട്ടവയറുകൾ കൊണ്ട് ആഞ്ഞടിക്കുന്നു. അവരുടെ മുതുകിലും തൊടയിലുമെല്ലാം പൊട്ടിപ്പൊളിയുന്നു. അടിഭാഗത്താണെങ്കിൽ പാമ്പുകളും തേളുകളും കൊത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇത് സഹിക്കാനാവാതെ അവർ അട്ടഹസിച്ച് കരയുന്നു. ഇത് കണ്ടപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വല്ലാത്ത സങ്കടമായി. അങ്ങനെ മൂന്ന് പ്രാവശ്യം അർശിന്റെ താഴത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കിടക്കുകയാണ് സുജൂദിലായിട്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു തആല പറയുകയാണ്, നബിയെ, അങ്ങ് എന്തൊക്കെ പറഞ്ഞാലും ഇവരെ നമ്മൾ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതല്ല. മോചിപ്പിക്കണമെങ്കിൽ അവരുടെ മാതാപിതാക്കൾ തൃപ്തിപ്പെടണം. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, യാ റബ്ബ്, എവിടെയുണ്ട് ഇവരുടെ മാതാപിതാക്കൾ? അവരെല്ലാം സ്വർഗത്തിലാണ്. അങ്ങനെ സ്വർഗത്തിലേക്ക് പോവുകയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. തൻ്റെ മക്കളെ സംബന്ധിച്ച് പറഞ്ഞു കൊടുക്കുന്നു. അവിടുന്ന് മാതാപിതാക്കൾ പറയുന്നു, ഒരു സ്ത്രീ പറയുകയാണ്, യാ റസൂലല്ലാഹ്, എന്നെ ഒരുപാട് കാലം എൻ്റെ മകനെ എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, കുറേ ചീത്ത പറഞ്ഞ് അടിച്ചിട്ടുണ്ട്.
എനിക്ക് വസ്ത്രവും ഭക്ഷണമൊന്നും അവൻ നല്ല രൂപത്തിൽ തരുകയില്ല. അവൻ്റെ ഭാര്യയ്ക്ക് നല്ല ഭംഗിയുള്ള വസ്ത്രങ്ങളെല്ലാം എടുത്തു കൊടുക്കും. എന്നെ കുറേ വേദനിപ്പിച്ചിട്ടുണ്ട്. അവൻ നരകത്തിൽ തന്നെ കെടുക്കേണ്ടവനാണ്. എന്നാൽ തൊട്ട അപ്പുറത്തുള്ള ഒരു മനുഷ്യൻ പറയുകയാണ്, യാ റസൂലല്ലാഹ്, എൻ്റെ മകനെ ഞാൻ ഉപദേശിക്കുന്നതായ സമയത്തെല്ലാം അവൻ എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. എൻ്റെ വാക്കിനൊരു വില കൽപ്പിച്ചിട്ടില്ല. എന്നെ വീട്ടിൽ നിന്ന് ആട്ടി ഓടിക്കാറാണ് പതിവ്. അവൻ നരകത്തിൽ കിടക്കേണ്ടവനാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, സംഭവിച്ചതെല്ലാം സംഭവിച്ചു, നിങ്ങൾ തൃപ്തിപ്പെട്ടു കൊടുക്കണം. നരകത്തിൽ ഭയാനകമായ രൂപത്തിൽ അവർ ശിക്ഷ കൊള്ളുകയാണ്. അങ്ങനെ ദാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനോട് പറയുകയാണ്, ഈ മാതാപിതാക്കളെ എൻ്റെ കൂടെ വിടണം, ഞാൻ അവർക്കൊന്ന് നരകം കാണിച്ചു കൊടുക്കട്ടെ. അങ്ങനെ നരകത്തിലെത്തുന്നതായ സമയത്ത് അവർ കാണുന്നതാണ് തൻ്റെ മക്കളെല്ലാം കൈ യാചിച്ചുകൊണ്ട്, ഉപ്പാ ഉമ്മ എന്നെ രക്ഷിക്കണം, ഞാൻ വലിയ അദാബിലാണ്, ഞാൻ കുറേ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നിങ്ങനെ അട്ടഹസിച്ച് കരയുന്നു. ഇത് കാണാൻ വയ്യാതെ ആ മാതാപിതാക്കൾ പറയുകയാണ്, യാ റസൂലല്ലാ, അങ്ങ് ശഫാഅത്ത് ചെയ്യണം. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശഫാഅത്ത് ചെയ്യുന്നതായ സമയത്ത് അള്ളാഹു തആല പറയുകയാണ്, നബിയെ അങ്ങ് ശഫാഅത്ത് ചെയ്യില്ലേ, അവരുടെ മാതാപിതാക്കൾ ശഫാഅത്ത് ചെയ്യട്ടെ, അവർ തൃപ്തിപ്പെടട്ടെ, എങ്കിൽ മാത്രമാണ് ഞാൻ അവരെ നരകത്തിൽ നിന്ന് രക്ഷിക്കുകയുള്ളൂ. അങ്ങനെ ആ മാതാപിതാക്കൾ ശഫാഅത്ത് ചെയ്യുന്നു, അവരെ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നു. ശരീരമെല്ലാം കറുത്ത് കരിക്കട്ട രൂപത്തിലായിട്ടുണ്ട്. സ്വർഗത്തിലുള്ള ഒരു പാനീയം അവരുടെ ശരീരത്തിലൂടെ ഒഴിക്കുന്നതായ സമയത്ത് മുടികളും മാംസങ്ങളും തൊലികളെല്ലാം പഴയ രൂപത്തിലാവുകയാണ്. മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവർക്കുള്ള ശിക്ഷയെ സംബന്ധിച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. അതുകൊണ്ട് തൻ്റെ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്ന സമയത്ത് ഇതൊന്ന് ആലോചിക്കേണ്ടതാണ്. ബുദ്ധിമുട്ടിച്ചവരുണ്ടെങ്കിൽ മാപ്പ് പറയേണ്ടതാണ്.